എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 2 കേട്ടോ. അതായത് ന്യൂ ഇയറിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോയാണ്. ഇന്ന് പിള്ളേർക്കൊക്കെ അവധിയാണ്. അപ്പം രാവിലെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇന്നെല്ലാം താമസിച്ചാട്ടോ, ചോറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പിള്ളേർ രാവിലെ കളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരുത്തിന് അവൻ്റെ സൈക്കിളൊന്നും വേണ്ട, അവന് അങ്കിയുടെ സൈക്കിളാണ് വേണ്ടുന്നത്. അങ്കി ഇവിടെ വലിയ പുഷപ്പ് എന്നെ മസിൽ വരുത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ട് നിൽക്കുന്നു. സാറാമ്മൊക്കെ ഛർദ്ദിക്കാൻ വരുന്നു, ചുമയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് സാറാമ്മോൾ ഇവിടെ നിൽക്കുവാണ്. അപ്പുവിന് ആ സൈക്കിൾ തന്നെ വേണം. ഇതൊക്കെയാണ് ഇവിടുത്തെ മേളങ്ങൾ. എന്താടി? ആ ചാട്ടം മേളം. ദേ അപ്പുക്കുട്ടൻ ഇങ്ങനെ നടക്കുവാണ്. അപ്പം ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എല്ലാവരും പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എല്ലാവർക്കും ഞാനൊരു സാധനം കാണിച്ചേ. എല്ലാവർക്കും ഞാനൊരു സാധനം കാണിച്ചേ.
എല്ലാവരും എന്ത്?
കാണിച്ചേ, സൈക്കിൾ ഓടിക്കുമ്പോ ഈ സാധനം.
ആ സർക്കസ് കാണിക്കാനായിരിക്കും. കാല് പൊക്കി വെച്ചടാ, വീഴും കേട്ടോ. അവനിങ്ങനെ ഓരോ ആ ഇവിടെ ഇവന് സൈക്കിളും കൊണ്ട് ഇങ്ങനെ നടക്കും. അവൻ അവൻ്റെ സൈക്കിളൊന്നും വേണ്ട. ഇപ്പം മറിയൂടാ അവൻ.
കൂക്കി കൂക്കി കൂ.
സാറമ്മള് ബൈക്കേ കയറണ്ട, അതങ്ങനെ മറിഞ്ഞു വീണ. സാറമ്മളെ കയറണ്ട കയറണ്ട കയറണ്ട, വേണ്ട.
കണ്ടാ?
അകത്തിരുത്തി കഴിഞ്ഞാൽ നല്ല ബഹള, കരച്ചിലായിരിക്കും. പുറത്തിരുത്തുകയാണെങ്കിൽ ഇങ്ങനെ നടന്നോളൂ അവര്. അപ്പുക്കുട്ടൻ്റെ സൈക്കിൾ ചവിട്ടി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ചിരി വരും. അങ്കിയുടെ മുടിയൊന്ന് കാണിച്ചു കൊടുത്തേ. കെട്ടിയത് ഗീതുമോള് കെട്ടിയിരിക്കുന്ന പോലെയാണ്. ഗീതുമോളെന്ന് പറഞ്ഞാൽ ഏതോ ഒരു സിനിമ. അത് ഏത് സിനിമയാടാ?
കിളിക്കാൻ പറ്റി.
ഓ, അത് അവർക്കറിയാം. കിലുക്കാമ്പെട്ടി സിനിമയ്ക്കകത്തൊരു കൊച്ചില്ലേ, അത് അതിനകത്ത് അവൾ കെട്ടിയിരിക്കുന്ന അങ്ങനെയാണെന്നും പറഞ്ഞ് അങ്ങനെ ഇപ്പം കെട്ടിക്കൊണ്ട് നടക്കുന്നത്. പക്ഷെ അങ്ങനെ കെട്ടാൻ മാത്രമൊന്നുമില്ല. ആ അതെ, ഇവിടെ ഫോട്ടോ എടുക്കാൻ, ഫോട്ടോ ഒന്നുമില്ല, വീഡിയോ പിടിക്കാം കേട്ടോ. സാറാമോള് പാവ വയ്യ, ഛർദ്ദിക്കാൻ വരുന്നു, എനിക്ക് ഉറങ്ങണമെന്നൊക്കെ പറഞ്ഞ് നടക്കുക ഇപ്പം.
നോക്കിക്കേ, നോക്കിക്കേ.
പകലുറക്കം ഇല്ലാത്തവളാ. ഒരുത്തൻ ആ മതി മതി മതി.
നിങ്ങൾ നിൽക്കാൻ പറ്റുമോ?
ആ ഇവിടെ സൈക്കിളിന് വേണ്ടി അടിയായി. അങ്കിയുടെ സൈക്കിളാ, പക്ഷെ അത് അവൻ കൊടുക്കില്ല. സാരമില്ല, അങ്കി അവന് കൊടുത്തേരാ കേട്ടോ.
ഈ സൈക്കിൾ എടുത്തു കൊടുക്കണം. അമ്മ, ഈ സൈക്കിൾ എടുത്തു കൊടുക്കോ?
ആ സൈക്കിള് വേണ്ടല്ലോ അവന്.
ഈ സൈക്കിൾ ആ സൈക്കിളാണ് ഇഷ്ടം.
വർഷം മുതലില്ലേ നമ്മളെ വീഡിയോയുടെ സ്റ്റൈൽ മാറ്റി പിടിക്കാൻ പോവാ.
എന്തായാലും ആ വീഡിയോയുടെ സ്റ്റൈലൊക്കെ മാറ്റി പിടിക്കാൻ പോവാന്ന്.
ഈ പഴയ സ്റ്റൈൽ, പഴഞ്ച സ്റ്റൈലൊക്കെ മാറ്റിയിട്ട് പുതിയ സ്റ്റൈലൊക്കെ മാറ്റി പിടിക്കാൻ പോവാ.
ആ ശരി, ഇതൊക്കെയാണ് കേട്ടോ പരിപാടി. ഇത് ഞങ്ങളുടെ ഒരു അവധിയുള്ളൊരു ദിവസം എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഇനി ഇങ്ങനെ കളിക്കും. വെയിലായി കഴിയുമ്പോൾ ഞാൻ കയറ്റിക്കൊണ്ട് പോകും, ഉള്ളിലോട്ട് കയറ്റിക്കൊണ്ട് പോകും. ഭയങ്കര വെയിലല്ലേ, ഒന്നാമത് പൊടിയാണ്. ഇതിലൂടെ ഇങ്ങനെ റോഡിൽ വണ്ടി പോകുമ്പോഴത്തേക്കും പൊടി പറക്കും.
അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
സാറാമോക്ക് അങ്ങനെ സാറാമോക്കും അപ്പുക്കുട്ടനും കൂടെ ഒരു സൈക്കിളാട്ടോ. സാറാമോക്ക് വലിയ സൈക്കിള് വേണമെന്ന്. അപ്പോൾ സാറാമോളോട് പറഞ്ഞു സാറാമോളുടെ അടുത്ത ബർത്ത്ഡേക്ക് വലിയ സൈക്കിള് മേടിച്ചു തരാമെന്ന്. ഇപ്പം മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്കിക്ക് ഞങ്ങൾ അവളുടെ മൂന്നാം ബർത്ത്ഡേക്കാണ് സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തത്. പക്ഷെ അവൾ ശരിക്കും ഇപ്പോഴാണ് ചവിട്ടാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലേ സാറാമോളെ? സാറാമോളെ വീഡിയോ പിടിക്കാനൊക്കെ തുടങ്ങിയപ്പോഴേക്കും ഉഷാറായി. അതിന് മുന്നേ വരെ ക്ഷീണമായിട്ട് ഇരിക്കുമായിരുന്നു അവൾ, വയ്യാന്ന്.
എന്റെ അപ്പ കൊടുക്കുന്നു.
ഒരു പൂച്ച ഇതിലൂടെ വന്നു കഴിഞ്ഞാൽ ഒരു പൂച്ച ഒരു കോഴി ഒന്നിനെ ഈ വീട്ടിൽ നിന്നല്ല ഈ പറമ്പിലടുപ്പിക്കുകയല്ലേ ഈ പിള്ളേരെ. അങ്ങോട്ട് വരുമ്പോഴേക്കും ഓടിച്ചു വിടും. അതിനെ അവർ ആ മതിലിൻ്റെ ഇതിലോട്ട് ഓടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കാണാം കേട്ടോ.
ഞങ്ങളെ കാറില്ല.
എന്താണ് ഇവിടെ പരിപാടി?
ഞങ്ങളുടെ കാറില്
ആ ഇറങ്ങിക്കോ അവിടുന്ന്. ആ ഇതേ അന്നേരം അടുത്തൊരാൾ ഇവിടെ വന്ന് കാറിൻ്റെ കീഴെ വന്ന് നിൽപ്പുണ്ട്.
എല്ലാരും കുനിഞ്ഞെടുക്കും. അവിടെ പപ്പയുണ്ട്.
ആ ഇറങ്ങിക്കോ, വീഴും കേട്ടോ. ഇവിടെ ഒരാൾ വെയിലൊന്ന് ആറിയപ്പോൾ ഒന്ന് പുറത്തിറക്കിയതാ. നോക്ക്, ജയിലിൽ നിന്ന് പുറത്തിയാടിയ പോലെയാ. അല്ലേ സാറാ മോളെ, ജയിലിൽ നിന്ന് പുറത്തിയാടിയോ? ഒരു ഇത്തിരി മണ്ണിനകത്ത് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് അത് മുഴുവൻ കൈയും കൊണ്ട് കുഴച്ച്. ഓ ഇങ്ങോട്ട് നോക്കിയെന്നാ, തലയിലൊന്നും വെള്ളം ഒഴിച്ചേക്കലോ, കൈ മാത്രമേ പറ്റിക്കാവുള്ളൂ കേട്ടോ. ജോക്കുവേ, ജോക്ക് ന്യൂ ഇയർ ആഘോഷിച്ചോ? ജോക്കു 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 ഇവിടെ നോക്കിയേ, ജോക്കു ഇവിടെ നോക്ക്, ഹായ് പറഞ്ഞേ. ആ ഹായ് അങ്ങനെയാണ് പറയുന്നത്, നേരെ പറയണം. Hi hi hi. New year ആഘോഷിച്ചോ ജോക്കു? പാർക്ക് ഇപ്പൊ കിട്ടും നിങ്ങോട്ട്. വേണ്ട കേട്ടോ, അപ്പുക്കുട്ടൻ നിങ്ങളുടെ പോലെ ഊർന്നു വരും.
ബുദ്ധിയില്ലാത്ത ചെക്കനെ.
അയ്യോ അവൻ മറിഞ്ഞു വീഴും. ഇതാ പിടിക്കണവനെ.
ഞാൻ.
എന്നാണ്ട് ആയി. വെയിലാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങിയത്. അപ്പത്തേ പെരിച്ചേട്ടൻ മറ്റേ കപ്പളങ്ങാപ്പഴം തിന്നുക. ഇത്തിരി ശരിക്ക് പഴുക്കാത്തതാ. അപ്പോൾ അപ്പുക്കുട്ടനെ കാണിക്കാതെ ഒളിച്ചിരുന്ന് തിന്നുക. അപ്പോൾ ആ അപ്പുക്കുട്ടൻ എന്നിട്ട് ബിസ്ക്കറ്റും കൊടുത്തു. അപ്പുക്കുട്ടാ, അപ്പം ചേട്ടനവിടെ? ചേട്ടൻ എന്തി? ചേട്ടൻ, ചേട്ടാ, അങ്കിയോടെ? അങ്കി, അങ്കിയോടെ? അങ്കി, അങ്കിയോടെ? അപ്പുക്കുട്ട, അങ്കിയോടെ? അയ്യോ, ഇറങ്ങുവാണോ? ആ ഹായ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ന്യൂ ഇയറിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ന്യൂ ഇയർ ആശംസിക്കുന്നു. നമ്മുടെ പിള്ളേർ ഇവിടെ മണ്ണിൽ ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ കുളിപ്പിക്കണം. ഞാൻ അതുകൊണ്ട് അവരെ ഇങ്ങനെ മണ്ണിൽ തന്നെ <laughs> ഇരുത്തിയിരിക്കുവാണ്. വേറൊന്നും വിചാരിക്കില്ല കേട്ടോ. അകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ ഭയങ്കര വഴക്കും കാര്യങ്ങളുമായിരിക്കും. അപ്പോൾ പിന്നെ എന്നാൽ എന്തായാലും കുളിപ്പിക്കാനുള്ള സമയമായി. അപ്പോൾ കുറച്ച് നേരം ഈ ഒരു സമയം ഞാൻ അങ്ങനെ കൊടുക്കുന്നതാണ് അവർക്ക്. അപ്പോൾ അവരവിടെ ഇരുന്ന് കേക്ക് മുറിക്കുക എന്നും പറഞ്ഞ് കേക്കൊക്കെ മുറിക്കുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. പിള്ളേരൊക്കെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറയുന്നുണ്ട്. അത് കുറച്ച് ബഹളമായത് കാരണം ഞാനത് വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടിയൊരു ഹാപ്പി ന്യൂ ഇയർ.